Mannarkkad നഗരസഭയിലെ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വീണ്ടും വന്നിരിക്കുകയാണ്. കാലത്ത് ചെയർപേഴ്സൺ സ്ഥാനം അത് UDF വിജയിച്ചു. വൈകിട്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഞാനും വൈസ് ചെയർപേഴ്സണായി ഇവിടെ വിജയിച്ചു. മണ്ണാർക്കാട് ജനങ്ങൾ UDFന് തന്ന ആ മാൻഡേറ്റ് അത് ഞങ്ങൾ കാത്തു സംരക്ഷിക്കുന്നു. കഴിഞ്ഞ ഭരണകാലത്ത് ശ്രീ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വളരെ അധികം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, എണ്ണി എണ്ണി പറയാവുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം മണ്ണാർക്കാട് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. ഞങ്ങളുടെ ആഗ്രഹപ്രകാരം ഒരു പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളും കൂടി ഞങ്ങൾക്ക് ചെയ്തു തീർക്കുവാനുണ്ട്. അത് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ മണ്ണാർക്കാട്ടിലെ ആ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കും. അതുപോലെ മണ്ണാർക്കാടിലെ വികസനവും മണ്ണാർക്കാടിലെ ജനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. ഞങ്ങൾ ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഒരു തർക്കവുമില്ല. ഞങ്ങൾക്ക് തന്ന ഈ സ്നേഹത്തിന്, ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന ആ വോട്ടിന് കോടി കോടി നന്ദി ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.